ഏറ്റവും കിടിലൻ വർഷമാണ്. ആൻഡ് ഈ ഇയർ ഇവിടെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാണ് ആൻഡ് ഗോകുൽ സുരേഷ്. അപ്പൊ രണ്ടുപേരും ഇവിടെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. And director Arun Chandu and executive producer Krishanth, ഇത്രയും പേരാണ് ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ നമ്മുടെ ഗഗനാചാരിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഗഗനാചാരി? ഗഗനാചാരിയുടെ ട്രെയിലറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? കണ്ടവർ ഒന്ന് കൈയെടുക്കൂ പ്ലീസ്. ഗഗനാചാരിയുടെ ട്രെയിലർ കണ്ടവരൊന്ന് കൈയടിച്ചേ. ഓക്കെ, അപ്പൊ അത്യാവശ്യം നമ്മുടെ ഗഗനാചാരി എല്ലാവരും കണ്ടിട്ടുണ്ട്. ഗഗനാചാരിയുടെ ട്രെയിലർ കാണുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, ദൈവം ഇതെന്താ നടക്കാൻ പോണേ എന്നുള്ളത്. അപ്പോൾ രണ്ടായിരത്തി നാൽപ്പത് ടൂ തൗസൻഡ് ട്വന്റീസിലാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഉള്ളത്. ആൻഡ് ടൂ തൗസൻഡ് തേർട്ടി കഴിഞ്ഞാൽ ടൂ തൗസൻഡ് ഫോർട്ടി, രണ്ടായിരത്തി നാൽപ്പതിൽ നമ്മളൊക്കെ എന്ത് ചെയ്യുമായിരിക്കും? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? എന്ത് ചെയ്യുമായിരിക്കും രണ്ടായിരത്തി നാൽപ്പതില്? അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്ലാനൊന്നും ആയിട്ടില്ല. പക്ഷെ രണ്ടായിരത്തി നാൽപ്പതില് നമ്മുടെ കേരളത്തിൽ ഒരു ഏലിയൻ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയണമെങ്കിൽ അത് ഗഗനാചാരി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ കൂടെ പ്രേതമുണ്ടോ ഭൂതമുണ്ടോ എന്ന് ചോദിച്ചാൽ തന്നെ നമുക്ക് പേടിയാണ് അല്ലേ? ലൈറ്റ് ഓഫ് ചെയ്ത് അടുത്ത റൂമിലേക്ക് പോകാൻ പേടിയുള്ള ആളുകളുള്ള നാടാണ് നമ്മൾ. ഞാനടക്കം കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളിടത്ത് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരു ഏലിയൻ ഉണ്ടെന്ന് കേട്ടാൽ നമുക്ക് പേടിയാവില്ലേ? ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ? തൊട്ടടുത്തുള്ള ഏലിയൻ ആണോ നോക്കി തോന്നുന്നുണ്ട് കേട്ടോ മിക്കവാറും. അപ്പൊ തൊട്ടടുത്ത് ഏലിയൻ ഒന്നും അല്ല നമ്മൾ ഉറപ്പിക്കുന്നത് നന്നായിരിക്കും. ഇനി രണ്ടായിരത്തി നാൽപ്പതൊക്കെ ആകുമ്പോഴേക്കും അങ്ങനെ ഒരു ഏലിയൻ വരികയാണെങ്കിൽ എന്തായിരിക്കും എന്ന് തോന്നുകയാണെങ്കിൽ ആക്ച്വലി അതൊരു പേടിയാണോ? ഗഗനാചാരി കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ പേടിക്കാനല്ല പോകുന്നത്. ഒരു ഏലിയൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് മരിക്കുന്ന എനിക്ക് തോന്നുന്നത്. സോ അത്രയേറെ ചിരിക്കാനുള്ള സൈഫൈ ഫൺ ഫില്ലഡ് മൂവിയാണ് നമ്മുടെ ഗഗനാചാരി. അപ്പൊ ഗഗനാചാരിയുടെ ഒത്തിരി വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒത്തിരി പേര് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോ ഒരു ഏലിയൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അറിയുന്നതിന് മുൻപ് ഈ പോസ്റ്റർ നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ മാറി നിൽക്കാം. ഗഗനാചാരിയുടെ പോസ്റ്ററാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ പോസ്റ്ററിൽ ഭയങ്കര ചില്ലമ്പുള്ളി എന്നൊക്കെ പറയില്ലേ നമ്മളിപ്പോ നമ്മുടെ ലാംഗ്വേജിൽ ഇപ്പൊ പറയുകയാണെങ്കിൽ ചില്ലമ്പുള്ളി പോസ്റ്ററാണ്. ആൻഡ് കിഡ്ലൻ കോസ്റ്റ്യൂംസ്, ഭയങ്കര കളർഫുൾ ഒക്കെ ആയിട്ട്. അപ്പൊ ജൂൺ ട്വന്റി ഫസ്റ്റിന് റിലീസ് ആവുന്ന നമ്മുടെ ഗഗനാചാരിയുടെ പോസ്റ്റർ കിടുവാണ്. ആൻഡ് നമ്മൾ കണ്ട ട്രെയിലർ കിടുവാണ്. പക്ഷേ ഇവിടെ കയ്യടിയിൽ കുറച്ചു പേരുടെ കയ്യടി കുറവുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താ? കാണാത്തവരിവിടെ ഉണ്ട്.